നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സൂറത്തു സൂറത്തുൽ ളുഹ വിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ ഒരു അധ്യായമാണ് സൂറത്തുൽ ളുഹ. എന്താണ് അള്ളാഹു അതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്? വല്ലുഹ വല്ലുഹ വല്ലൈലി ഇദാ സജ. അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയാണ്, വളരെ വിഷമത്തോടു കൂടി റസൂൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു രംഗം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോഴാണ് ഈ വചനം ഇങ്ങനെ ഇറങ്ങുന്നത്. ആ വചനം ഇങ്ങനെ ഇറങ്ങുകയാണ്, വല്ലുഹ. ലുഹ എന്നൊരു സമയം സത്യമല്ലേ? സത്യമാണ്. അത് സത്യമാണ് എങ്കിൽ വല്ലൈലി ഇദാ സജ, രാത്രി ശാന്തമാവുക, ഇരുട്ടുകൊണ്ട് ശാന്തമായി തീരുക എന്നുള്ളൊരവസ്ഥ സത്യമല്ലേ? സത്യമാണ് എങ്കിൽ മാ വദ്ദഅക റബ്ബുക വമാ ഖല, എന്നോട് നിങ്ങളോട് അള്ളാഹു പറയാണ്, മാ വദ്ദഅക റബ്ബുക വമാ ഖല. എത്ര വലിയ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വന്ന് ഇടുത്തിയായി പെയ്തു വീഴുമ്പോഴും, ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ മേൽ വന്ന് വീണാലും അള്ള പറയാണ് മാ വദ്ദഅക റബ്ബുക വമാ ഖല. ളുഹ എന്നൊരു സമയം സത്യമാണ് എങ്കിൽ പകൽ വെളിച്ചം പോലെ സത്യമാണ്, രാത്രി പോലെ സത്യമാണ്. മാ വദ്ദഅക റബ്ബുക വമാ ഖല, നിന്റെ റബ്ബ് നിന്നെ കൈവടിയില്ല, നിന്റെ റബ്ബ് നിന്നെ കൈവടിഞ്ഞിട്ടില്ല, നിന്റെ റബ്ബ് നിന്നെ വെറുക്കുകയുമില്ല. ഫലൽ ആഖിറത്തു ഖൈറുൻ ലക മിനൽ ഊല, ഈ ഒന്നാമത്തെ ജീവിതത്തെക്കാൾ നിനക്ക് നല്ലത് രണ്ടാമത്തെ ജീവിതമാണ്. വരാനിരിക്കുന്ന ലോകമാണ് ഈ ലോകത്തേക്കാൾ നിനക്ക് നല്ലത്. എന്തിനാ പേടിക്കുന്നത്? വലസൗഫ വലസൗഫ യുഅ്തീക റബ്ബുക ഫതർള. പേടിക്കണ്ടടോ. എത്ര ഒരു സാന്ത്വനമാണ് ആലോചിച്ചു. ആ ഒരു ശൈലിയിലല്ല പറയുന്നത്, പേടിക്കണ്ട, നിനക്ക് തരും നിന്റെ റബ്ബ്. വലസൗഫ യുഅ്തീക റബ്ബുക, നിന്റെ റബ്ബ് നിനക്ക് തരും. ഫതർള, അപ്പൊ നിനക്ക് സന്തോഷമാവും. അലം യജിദിക യതീമൻ ഫആവാ, നിന്നെ യതീമായി കണ്ടപ്പോൾ, ഒന്നുമില്ലാതെ നീ അലഞ്ഞപ്പോൾ നിന്റെ റബ്ബ് നിനക്ക് അഭയം നൽകിയില്ലേ? അനാഥനായി നീ അലഞ്ഞപ്പോൾ നിനക്ക് അഭയം നൽകിയില്ലേ? വവജദക ളാലൻ ഫഹദ, ലലാലത്തിലായിരുന്നപ്പോൾ, ഹിദായത്തിന്റെ വെളിച്ചം കിട്ടാതെ നീ അലഞ്ഞപ്പോൾ നിനക്ക് ഹിദായത്ത് തന്നവനല്ലേ ആ പഠിച്ചോൻ. വവജദക ആയിലൻ ഫഅഗ്ന, ഒന്നുമില്ലാതിരുന്ന നിന്നെ ഐശ്വര്യവാനാക്കിയില്ലേ നിന്റെ റബ്ബ്? ഒന്നുമില്ലാതിരുന്ന നിന്നെ ഐശ്വര്യവാനാക്കിയില്ലേ നിന്റെ റബ്ബ്? അലഞ്ഞ നിന്നെ അഭയം നൽകി നൽകിയവനല്ലേ നിന്റെ റബ്ബ്? അനാഥനായിരുന്ന നിന്നെ സനാഥനാക്കിയവനല്ലേ നിന്റെ റബ്ബ്? ദലാലത്തിലായിരുന്ന നിന്നെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്നവനല്ലേ നിന്റെ റബ്ബ് എന്ന് പറഞ്ഞിട്ട് അള്ള പറയാ, ഇന്ന് നിനക്ക് നീ യതീമായിരുന്നപ്പോൾ നിനക്ക് നിന്റെ റബ്ബ് അഭയം നൽകി. എന്നാൽ ഇന്ന് അഭയമില്ലാതെ അലയുന്ന യതീമുകളുണ്ട്. അവരുടെ കാര്യത്തിൽ നീ എന്തു ചെയ്യണം എന്നോട് നിങ്ങളോട് പറയുന്നു. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. അതുകൊണ്ട് ഒരു യതീമിനെയും നീ അടുപ്പിക്കാതിരിക്കരുത്, അവഗണിക്കരുത്. ഒരെത്തീമിനെയും നീ അവഗണിക്കരുത്. നമ്മുടെ മക്കളെ പോറ്റുക എന്നുള്ളൊരു ഉത്തരവാദിത്തം പോലെ നമ്മുടെ ചുമലിൽ അള്ളാഹു തന്നിട്ടുള്ളൊരു ഉത്തരവാദിത്തമാണ് നമ്മുടെ ചുറ്റും ഒരു യതീമായ കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയെ സംരക്ഷിക്കുക എന്നുള്ളത്, അല്ലേ? അതൊരു ഔദാര്യമൊന്നുമല്ല, ഉത്തരവാദിത്തമാണത്. യത്തീമായ മക്കളുടെ യത്തീമായ മക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്. ഒരിക്കൽ റസൂലുള്ളാഹിയോട് വന്നിട്ട് ഒരു സ്വഹാബി പറയാണ്, റസൂലെ, എന്തോ കരുണ പറ്റിയതുപോലെ മനസ്സ്, സ്നേഹം പറ്റിയതുപോലെ ഒരു മനസ്സ്, എന്താണ് പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ ലോകം കണ്ട ഏറ്റവും നല്ല ഗുരുനാഥൻ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയാണ്, ഉണ്ടല്ലേ മനസ്സിലൊരു വറ്റിയ അവസ്ഥയുണ്ടല്ലേ, ഒരു ഉണങ്ങിയ അവസ്ഥയുണ്ടല്ലേ, എന്നാലൊരു അനാഥ കുട്ടിയെ പോയിട്ട് ഒന്ന് തലോട്, ആ അനാഥ കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിക്ക്. സ്നേഹം കിട്ടാത്തവന് സ്നേഹം കിട്ടുമ്പോൾ അറിയാം എന്താണ് സ്നേഹമെന്ന്. പിതാവിൻ്റെ ചൂട് കിട്ടാത്ത മകൻ അനുഭവിക്കുന്ന ആ സന്തോഷം അറിയുമ്പോൾ അറിയാം എന്താണ് ആ സ്നേഹമെന്ന്. അത് കിട്ടാത്തവന് കൊടുക്കുക എന്നാ പറഞ്ഞു. യത്തീമായ കുട്ടികളെ തലോടേണ്ടതിനെ കുറിച്ച് നമ്മൾ പ്രസംഗിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു യത്തീം കുട്ടിയെ നമ്മൾ തലോടിയിട്ടുണ്ടോ? ഞാൻ തലോടിയിട്ടുണ്ടോ? നിങ്ങൾ തലോടിയിട്ടുണ്ടോ യത്തീമായൊരു കുട്ടിയെ? യത്തീമുകളെ കുറിച്ച് അല്ല പറയുമ്പോഴൊക്കെ അവിടെ മറഞ്ഞു കിടക്കുന്ന മറ്റൊരാശയമുണ്ട്. അതാരാ? വിധവയായൊരു സ്ത്രീയാണത്. യത്തീം എവിടെയുണ്ടോ അവിടെ വിധവയായൊരു സ്ത്രീ ഉണ്ടാവും. അസ്സാഇ അലൽ അർമിലത്തി വൽ മസാകീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ. വിധവകളായ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നവർ, അസ്സാഇ അലൽ അർമിലത്തി വൽ മസാകീൻ, സാധുക്കളുടെ കാര്യത്തിൽ പോരാടുന്നവർ, വിധവകൾക്ക് വേണ്ടി പോരാടുന്നവൻ, കൽ മുജാഹിദി ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ വാളും പരിചയവും എടുത്തിട്ട് പോരാടുന്നവനെ പോലെയാണ്. എന്താ പറയാൻ കാരണം? പെട്ടെന്നൊന്നും കഴിയൂല, മനസ്സലിയൂല. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും വേണ്ട, നമ്മുടെ കുടുംബത്തിലില്ലേ, എൻ്റെ കുടുംബത്തിലില്ലേ, നിങ്ങളുടെ കുടുംബത്തിലില്ലേ? പുരുഷന് ചെയ്യാൻ പല തരത്തിലുള്ള പരിമിതിയുണ്ട്. നമ്മുടെ കുടുംബത്തോടൊപ്പം നമുക്ക് ചെയ്തൂടെ? ഒരു വലിയ സൽക്കർമ്മത്തിൽ നമുക്ക് പങ്കാളികളായിക്കൂടെ? നമ്മുടെ കുടുംബത്തോടൊപ്പം നമുക്ക് ചെൽ ചെന്ന് കയറാവുന്ന ഇടമാണ് ഒരു വിധ വിധവയുടെ പുര എന്ന് പറഞ്ഞാൽ. ഒപ്പം ഇങ്ങനെ രണ്ടാൾ നടന്നു പോകുമ്പോൾ ഒരാളാണ് ഇല്ലാതാവുക, അതാണൊരു വിധവയുടെ വേദന. എത്ര വലിയൊരു സങ്കടമാണത്. അതുകൊണ്ടല്ലേ ഖുർആനാകട്ടെ ഹദീസാകട്ടെ അതിനത്രയും പ്രാധാന്യം കൊടുത്തത്. കൊണ്ടോട്ടിക്കടുത്ത് കരിപ്പൂർ എയർപോർട്ടിൻ്റെ തൊട്ട് താഴെ ഒരു സ്ഥാപനമുണ്ട്, ബിസ്മി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. വളരെ കുറച്ച് ആളുകൾ, വളരെ സാധാരണ ജോലി ചെയ്യുന്ന, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള ഒരാൾ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, ബഷീർ ഖാൻ എന്ന് പറയും.
അവർ ചെയ്യുന്ന പ്രവർത്തനത നമ്മുടെ നാട്ടിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അതുപോലെയുള്ള റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ നോക്കൂ, അതൊന്നും ചെന്നു കയറാത്ത ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ചെന്ന് കയറാത്തൊരു കൂട്ടരാണ് വിധവകൾ എന്ന് പറഞ്ഞാൽ. അത് കിട്ടുന്നില്ല. അത് ഒരാളോട് പറയാൻ പറ്റുമോ ഈ സങ്കടം? പറയാൻ പറ്റൂല. ആരോടാ അവരിതൊന്ന് ഷെയർ ചെയ്യുക? അതിനാരെങ്കിലും ചെവി കൊടുക്കുമോ? കൊടുക്കൂല. ഈ കുറച്ച് ആളുകൾ മാത്രമുള്ള ഈ സംഘം ചെയ്യുന്നത് നൂറ്റി അൻപതോളം വിധവകളെയാണ് അവർ പോറ്റുന്നത്. അവർക്കൊരു ചെറിയ സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ നമ്മൾ ചെന്ന് നോക്കിയാൽ ഒരു റൂം നിറയെ വസ്ത്രങ്ങളാണ്. ഒരു ഫാബ്രിക്സ് പോലെ വസ്ത്രങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്നും പുതിയ വസ്ത്രമല്ല, പഴയ വസ്ത്രങ്ങളാണ്. പണക്കാരായ ആളുകളുടെ വീട്ടിൽ ചെന്നിട്ട് അവർ സംഭരിച്ചതാ. ഇതിനാവശ്യക്കാരുണ്ട്, ഇതിനാവശ്യക്കാരുണ്ട്. മറ്റേ റൂമിലൊരു റേഷൻ ഷോപ്പ് പോലെ ഭക്ഷണ സാധനങ്ങളാണ്, അരിയും ഗോതമ്പും പച്ചക്കറിയൊക്കെയാണ്. അത് കൊണ്ടുപോകാൻ ആൾ വരാനിരിക്കുന്നുണ്ട്. ഓരോ കുടുംബങ്ങളും ഇതിന് ഇതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. നൂറ്റി എൺപതോളം കുടുംബങ്ങൾ ആ പരിസരത്ത് മാത്രം. അവർ പറയാണ്, അടുത്ത മാസത്തേക്കുള്ള ഒരു ബജറ്റ് ഞങ്ങൾ ഉണ്ടാക്കിയില്ല, പടച്ചോൻ എത്തിച്ചേരാറുണ്ട് എന്ന്. ഒന്നിനും ഇതുവരെ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല, ഒരു കുടുംബവും സഹായം കിട്ടാതെ പോയിട്ടില്ല. അസ്സാഇ അലൽ അർമിലത്തി വൽ മസാക്കീനക്കൽ മുജാഹിദി ഫി സബീലില്ലാ. അതുകൊണ്ട് യതീമിനെ അവഗണിക്കരുത്. ഫഅമ്മസ്സാഇല ഫലാ തൻഹർ, ചോദിച്ചു വരുന്ന ഒരാളെയും എന്തെങ്കിലും കൊടുത്തിട്ടല്ലാതെ വിടരുത് കേട്ടോ. എന്നിട്ടല്ല പറയാ, എന്നിട്ട് പറയാ, ഇന്നലെ വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിന്റെ റബ്ബ് നിനക്ക് തന്ന റഹ്മത്തുകളില്ലേ, നിഅമത്തുകളില്ലേ, അതിനെക്കുറിച്ച് പറയേ, അതിനെക്കുറിച്ച് പറയേ. പരാതികളുടെ കെട്ടഴിക്കുന്നതിന് മുമ്പ് നിന്റെ റബ്ബ് നിനക്ക് കോരിച്ചൊരിഞ്ഞു തന്ന അനുഗ്രഹങ്ങളുടെ, നിഅമത്തുകളുടെ, റഹ്മത്തുകളുടെ ആ പെരുമഴയിൽ നീ കുളിച്ചു നിന്നിട്ടാണ് പറയുന്നത്. ചെറിയൊരു നഷ്ടത്തിൻ്റെ പേരിൽ, ചെറിയൊരു വേദനയുടെ പേരിൽ, ചെറിയൊരു പരീക്ഷണത്തിൻ്റെ പേരിൽ നിന്റെ റബ്ബിനെ നീ കുറ്റം പറയാണല്ലേ? എന്നെ തന്നെയാണല്ലോ പഠിച്ചവൻ ഇത് പരീക്ഷിക്കാൻ കണ്ടതെന്ന് പറയാണല്ലേ? അനുഗ്രഹങ്ങൾ കിട്ടിയപ്പോൾ നീ അത് പറഞ്ഞില്ലല്ലോ. എന്നെ തന്നെയാണല്ലോ അള്ളാ ഈ അനുഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. അത് പറയ്. അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിഅമത്തുകളെ കുറിച്ച് പറയുന്നു. സൂറത്തുൽ ളുഹാ എന്ന അധ്യായം നമ്മുടെ മനസ്സിൽ ഒരേ സമയം ഒരു വിചാരണയായി തുടിക്കുന്ന വചനമാണ്, നമ്മുടെ മനസ്സിന് താക്കീതായി തീരുന്ന വചനമാണ്, നമ്മുടെ മനസ്സിന് പ്രതീക്ഷ പകരുന്ന വചനങ്ങളാണ് സൂറത്തുൽ ളുഹാ. ജീവിതത്തിനൊരു പുതിയ ഉൾക്കാഴ്ച തരികയാണ് ഖുർആൻ ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എല്ലാവരും ജീവിക്കുന്നവരാ, പക്ഷെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്ന ആളുകൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാനാണ് ഖുർആൻ പറയുന്നത്. എല്ലാവരും ഒരു ഒഴുക്കാണ്, ആ ഒഴുക്കിലെങ്ങനെ പോകും.
ഒഴുക്കിലേക്ക് ഒരു ശവത്തെ വലിച്ചെറിഞ്ഞു നോക്കൂ, ആ ശവം അതിലും കൂടെ അങ്ങനെ ഒഴുകും. ഒഴുക്കിലൂടെ ഒഴുകാൻ ഏത് ശവത്തെ കൊണ്ടും കഴിയും. എന്നാൽ തിരിച്ചൊഴുകണമെന്നുണ്ടെങ്കിൽ ഒരു പരൽമീനിന് കഴിയും, ജീവനുണ്ടെങ്കിൽ. ആ ജീവനാണ് ഈമാൻ. ഈ കൂട്ടത്തിൽ അങ്ങനെ ഒഴുകുമ്പോൾ നമ്മളൊന്നും ചിന്തിക്കൂല. പക്ഷേ ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചൊന്ന് ആലോചിക്കണമെന്നുണ്ടെങ്കിൽ, എന്തിനാണിങ്ങോട്ട് വന്നതെന്നൊരാലോചന മനസ്സിലൊന്ന് മുളക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ വചനം തന്നെ വേണം, ഖുർആനിൻ്റെ വരികൾ തന്നെ വേണം.